Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ കലാരംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. മാത്രമല്ല, അപവാദങ്ങളിൽ ചെന്നു ചേരാനും അവസരമുള്ളതിനാൽ വളരെ കരുതലെടുക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കും. ലാഭം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിനും മുൻകൂട്ടി പണം നിക്ഷേപിക്കാതിരിക്കുക. മേലധികാരികൾ സഹകരിക്കുമ്പോൾ സഹപ്രവർത്തകർ അനിഷ്ടം പ്രകടിപ്പിക്കുന്നത് മാനസിക സംഘർഷത്തിന് കാരണമാകും. ദേവീക്ഷേത്രങ്ങളിൽ ശത്രു സംഹാരമുട്ടറുക്കൽ വഴിപാട് ദോഷങ്ങളകറ്റാൻ ഉത്തമമായിരിക്കും. തുലാമാസത്തിൽ ക്ഷേത്രങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. വരുമാനത്തിൽ ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ സുഖം കുറയുന്നതിനാൽ മനസ്സ് അസ്വസ്ഥമാകും. സന്താനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകും. സമയം അനുകൂലമാക്കാൻ ക്ഷേത്രദർശനത്തോടൊപ്പം പരിഹാര പൂജകളും കഴിപ്പിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.